നമസ്തേ. ഓം സച്ചിദാനന്ദ പരമേശ്വരായ നമഃ. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വന്നത്, ഈ അടുത്ത ദിവസം ഞാൻ പ്രമുഖ സന്യാസി വര്യനും കേരളത്തിൻ്റെ നവോത്ഥാന നായകനുമൊക്കെയായ സംപൂജ്യ സ്വാമി ചിദാനന്ദപുരി മഹാരാജിനെ കാണാൻ ഇടയുണ്ടായി. കുറച്ചു നേരം സംസാരിച്ച ശേഷം അദ്ദേഹം എനിക്ക് അദ്ദേഹം രചിച്ച രണ്ട് പുസ്തകങ്ങൾ എനിക്ക് തരികയുണ്ടായി. ഒന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ ജനനി നവരത്ന മഞ്ജരി എന്ന് പറയുന്ന ഈ കൃതിയാണ്. രണ്ടാമത്തേത് അമൃതബിന്ദുപനിഷത്ത് എന്ന് പറയുന്ന ഉപനിഷത്തിൻ്റെ വ്യാഖ്യാനം. രണ്ടിൻ്റെയും വ്യാഖ്യാനമാണ്. ജനനി നവരത്ന മഞ്ജരിക്ക് സ്വാമി ചിദാനന്ദപുരി മഹാരാജ് രചിച്ച വ്യാഖ്യാനം, അതുപോലെ അമൃതബിന്ദു ഉപനിഷത്തിന് അദ്ദേഹം രചിച്ച വ്യാഖ്യാനം. ഈ രണ്ട് കൃതികളും ഞാൻ വായിച്ചു. സ്വാമിജിയുടെ അദ്ദേഹം അത് വായിക്കാനാണല്ലോ നമുക്ക് ഈ പുസ്തകം തരുന്നത്, അതോടൊപ്പം അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ. ഗംഭീരങ്ങളാണ് ഈ രണ്ട് പുസ്തകങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത് പരിചയപ്പെടുത്തേണ്ടത് എൻ്റെ കൂടി കടമയാണ് എന്ന് എനിക്ക് തോന്നി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ജനനീ നവരത്ന മഞ്ജരിയെക്കുറിച്ച് ഞാൻ ആദ്യം പറയാമെന്ന് വിചാരിക്കുന്നു. കാലം ആവശ്യപ്പെടുന്ന ഒരു വ്യാഖ്യാനം ഈ കൃതിക്ക് ഉണ്ടായതിലുള്ള സന്തോഷം, അതിലുപരി സമാശ്വാസം ഞാൻ മറച്ചു വയ്ക്കാതെ തന്നെ പറയട്ടെ. കാരണം ഞാൻ ഈ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് ഉള്ളിൽ തീർച്ചയായും ശ്രീനാരായണ ഗുരുദേവൻ്റെ ഹൃദയം കാണാൻ സാധിച്ചു. മലയാളികൾ പൊതുവെ ഏറ്റവും സെലക്റ്റീവായിട്ട് സ്വീകരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീനാരായണ ഗുരുദേവൻ. അതും പലപ്പോഴും ഉപരിപ്ലവമായിട്ടാണ്. ഗുരുദേവൻ്റെ നവോത്ഥാന പ്രവർത്തനങ്ങളെയും തിരഞ്ഞെടുത്ത ഗുരുവാക്യങ്ങളെയും ഒക്കെ നമ്മൾ ചർച്ച ചെയ്യും, വാഴ്ത്തും. എന്നാൽ ഇതിനെല്ലാം ആധാരമായി നിലനിൽക്കുന്ന നിലനിൽക്കുന്ന ശ്രീനാരായണീയ ദർശനത്തെ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ കാണാതിരിക്കും, വിസ്മരിക്കും, മാറ്റി നിർത്തും. ജനനീ നവരത്ന മഞ്ജരിയുടെ വ്യാഖ്യാനത്തിലൂടെ സ്വാമി ചിദാനന്ദപുരി മഹാരാജ് കണ്ടെത്തി അവതരിപ്പിക്കുന്നത് തിരസ്കൃതമാകുന്ന ഈ നാരായണീയ ദർശനത്തിൻ്റെ ഏറ്റവും ഉത്തമമായ ഭാവത്തെയാണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഭാരതീയ ഋഷി പരമ്പരയുടെ സമ്പൂർണ്ണ ഭാവങ്ങളും സമാഹൃതമായ സ്ഥിതിയാണ് നാം ശ്രീനാരായണ ഗുരുദേവനിൽ കാണുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പുസ്തകത്തിൻ്റെ ആമുഖം തന്നെ സ്വാമിജി ആരംഭിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അലങ്കരിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ നമ്മൾ പറയാറുണ്ടല്ലോ, ഞാൻ ഋഷി കവിഹി, ഋഷിയല്ലാത്തൊരു കവിയുമില്ല എന്ന വാക്യത്തെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ ശ്രീനാരായണ ഗുരുദേവനിലെ ഋഷിത്വത്തെയും കവിത്വത്തെയും ഒരേപോലെ പ്രകാശിപ്പിക്കുന്ന ഉത്തമ കൃതിയാണ് ജനനീ നവരത്ന മഞ്ജരി എന്ന് ഈ വ്യാഖ്യാനം നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. വ്യാഖ്യാനം എന്ന് പറയുമ്പോഴും കേവലം ഒരു വ്യാഖ്യാനമായിട്ട് ഈ ഗ്രന്ഥത്തെ കാണാനാകുകയില്ല. ജനനീ നവരത്ന മഞ്ജരിയിലെ ശ്രീനാരായണ ഹൃദയത്തെ കണ്ടെത്താനുള്ള ആത്മാർത്ഥമായ അന്വേഷണമാണ് സ്വാമിജി മഹാരാജ് ഈ ഗ്രന്ഥത്തിൽ ചെയ്യുന്നതെന്നാണ് എനിക്ക് അനുഭവിക്കാൻ സാധിച്ചത്. ആരംഭത്തിൽ തന്നെ, തുടക്കത്തിൽ തന്നെ സ്വാമിജി ഒരു നിരീക്ഷണം നടത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ശിവഗിരിയിൽ ശാരദാ ക്ഷേത്രത്തിന് ശിലാസ്ഥാപനവും ഭൂമിപൂജനവും ചെയ്ത സന്ദർഭത്തിലാണ് ഈ കൃതി രചിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാരൂപിണിയായ ശാരദാദേവിയെ പ്രതിഷ്ഠിക്കുന്നത് സംബന്ധിച്ച് അങ്ങനെയുള്ളൊരു ഭാവത്താൽ ആവിഷ്ടനായിരുന്നു ഗുരുദേവൻ സ്വാമിജി പറയുകയാണ്. ആ മാനസിക ഭാവത്തിൽ നിന്നാണ് ഈ കൃതി പിറന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു മനസ്സിലാക്കൽ പ്രസക്തമാകുന്നത് എന്നും സ്വാമിജി നമ്മളോട് വളരെ വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. ഒരു കവിതയുടെ ശരിയായ ആസ്വാദനം നമുക്ക് സാധിക്കണമെങ്കിൽ കവിയുടെ ഭാവനയുമായി ഒരു ഏകീകരണം വായനക്കാരൻ, അതായത് നമ്മുടെ മേധയ്ക്കും ഭാവനയ്ക്കും ലഭിക്കണം. അല്ലെങ്കിൽ ഒരു അക്കാഡമിക് തലത്തിൽ നമുക്ക് പഠിക്കാനും പഠിപ്പിക്കാനും കഴിഞ്ഞേക്കാമെന്ന് മാത്രം സ്വാമിജി പറഞ്ഞു വയ്ക്കുക. അതാ പറഞ്ഞതിലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കേവലം അക്കാദമിക തലത്തിനപ്പുറത്ത് അതിനൊരു തലമുണ്ട്, അതിനൊരു ആധ്യാത്മികമായ വിശ വൈശിഷ്ട്യമുണ്ട്, ചൈതന്യമുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ആധ്യാത്മിക അടിത്തറയിൽ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളെ സമീപിക്കുമ്പോൾ ആധുനിക നിരൂപകർക്കും വ്യാഖ്യാതാക്കൾക്കും ഇൻഡോളജിസ്റ്റുകളും അവരെ പിന്തുടരുന്ന വിദ്യാർത്ഥികൾക്കുമെല്ലാം സംഭവിക്കുന്ന വലിയൊരു പിഴ അല്ലെങ്കിൽ വീഴ്ചയാണ് ഈ ഇവിടെ സ്വാമിജി ചൂണ്ടിക്കാണിക്കുന്നത്. തപസ്വാധ്യായ നിരതമായ ഋഷിഹൃദയത്തിൽ നിന്നും ഉതിർന്നു വന്നിട്ടുള്ള രാമായണവും മഹാഭാരതവുമെല്ലാം യവനകൃതികളായ ഇലിയഡിനെയും ഒഡീസിയെയും പോലെ പഴംപാട്ടുകളായി കാണാനാണ്, കാണിക്കാനാണ് അക്കാദമിക വിദഗ്ധരുടെ താല്പര്യം. എന്നാൽ ഇത്തരമൊരു സമീപനത്തിൽ നമുക്ക് നഷ്ടപ്പെടുന്നത് ഈ ആർഷകൃതികളുടെ ആത്മാവ് തന്നെയാണെന്ന് പലരും അറിയുന്നില്ല. ഗുരുദേവൻ്റെ കൃതികൾക്കും ഇത് ബാധകമാണ്. പ്രത്യേകിച്ച് ജനനീ നവരത്ന മഞ്ജരി എന്ന് പറയുന്ന ഈ കൃതിക്ക് വേദത്തെ വർണ്ണിക്കാനായിട്ട് ശിവമഹിമ്ന സ്തോത്രത്തിൽ പുഷ്പദന്തൻ പ്രയോഗിച്ച വാക്കുകളാണ് ജനനീ നവരത്ന മഞ്ജരിയെ വർണ്ണിക്കാനായിട്ട് സ്വാമിജി ഉദ്ധരിച്ചിരിക്കുന്നത്. മധുസ്ഫീത വാചഃ പരമം അമൃതം നിർമ്മിതവതാ അതായത് തേനിൽ മുക്കിയ പോലെ മധുരതരമായ വാണി, അർത്ഥമാകട്ടെ പരമമായ അമൃതത്തെ നിർമ്മിക്കുന്നതും. തീർച്ചയായും വേദത്തിനെന്ന പോലെ ജനനീ നവരത്നമഞ്ജരിക്കും യോജിച്ച വർണ്ണനയാണിത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്താണ് ഈ നവരത്നമഞ്ജരി? നവരത്നങ്ങളെപ്പോലെ നിത്യശോഭയാർന്ന ഒൻപത് ശ്ലോകങ്ങളാൽ നിർമ്മിതമായ മഞ്ജരി അഥവാ പൂച്ചെണ്ട്, അതാകട്ടെ വിശ്വജനനിയായ ശാരദാദേവിയെ സ്തുതിക്കുന്നതിലൂടെ പരമവേദാന്ത തത്വമാകുന്ന അമൃതത്തെ പകർന്നു നൽകുന്നതും ആണ്. പക്ഷേ ഈ അമൃതം നുണയാൻ ദേവത്വം കൂടിയേ തീരൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് ഈ ദേവത്വം എന്ന് പറയുന്നത്? പരോക്ഷപ്രിയാഹ ദേവാഹ എന്നത് ശ്രുതി കൂടെ കൂടെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വാക്യമാണ്. പ്രത്യക്ഷമായ അർത്ഥത്തിനും അപ്പുറം പരോക്ഷമായ സൂക്ഷ്മാർത്ഥത്തെ ഉൾക്കൊള്ളുന്ന വാക്ക് പ്രയോഗിക്കുന്നതിൽ പ്രിയമുള്ളവരാണ് ദേവന്മാർ അഥവാ ജ്ഞാനികൾ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള ദേവഗണത്തിൽ നിന്നും നമുക്കിടയിലേക്ക് ഇറങ്ങി വന്ന ദേവനാണ് ശ്രീനാരായണ ഗുരുദേവൻ. അതുകൊണ്ട് തന്നെ ഈ കൃതിയിലെ സൂക്ഷ്മാർത്ഥത്തെ ചുരുളഴിച്ച് പുറത്തെടുത്ത് നമുക്ക് നൽകാനായി ഇതേപോലെ തന്നെ ദേവത്വമിയെന്ന ഒരു വ്യാഖ്യാതാവിൻ്റെ ആവശ്യമുണ്ട്. സംശയമില്ല ആ കാര്യത്തിൽ. കാലം ആ ദൗത്യം ഏൽപ്പിച്ചതാകട്ടെ ഏറ്റവും അനുയോജ്യമായ കൈകളിലാണ്. സ്വാമി ചിദാനന്ദ പുരി മഹാരാജ് ഈ ഒരു വ്യാഖ്യാനത്തിൽ ആദ്യന്തം ജനനീ നവരത്ന മഞ്ജരിയിലെ ഇത്തരം വാക്പ്രയോഗങ്ങളുടെ പരോക്ഷാർത്ഥത്തെ കണ്ടെത്തി അവതരിപ്പിക്കുന്നതിൽ ഉദ്യതനാണ്. ആദ്യ ശ്ലോകത്തിലെ ഗതിപെറും നാദഭൂമിയിലെ നാദഭൂമി ഓങ്കാരമാണ് എന്നും സൂക്ഷ്മാർത്ഥത്തിൽ അത് സ്ഥൂല സൂക്ഷ്മ കാരണഭാവങ്ങളെല്ലാം വിലയിക്കുന്ന അവസ്ഥാതീതമായ അധിഷ്ഠാനമാണെന്നും മറ്റൊരർത്ഥത്തിൽ ദ്വന്ദ്വങ്ങൾക്കതീതനായ യോഗിയുടെ ഹൃദയത്തിൽ ഉയരുന്ന പ്രണവനാദമാണെന്നും സ്വാമിജി കണ്ടെത്തുന്നുണ്ട് ഈ കൃതിയിൽ. അടുത്ത അധ്യായത്തിൽ ത്രിപുടി ആറുന്നതെന്നു തായേ എന്ന ചോദ്യം ഒരേ സമയം പരാഭക്തനായ മുമുക്ഷുവിൻ്റെ പ്രശ്നമായും ജീവൻ മുക്തനായ ഗുരുദേവന് നമ്മളോടുള്ള ഉപദേശമായും മാറുന്നത് എങ്ങനെയെന്നും സ്വാമിജി അതിമനോഹരമായി വ്യാഖ്യാനിക്കുന്നുണ്ട്. അടുത്ത ശ്ലോകത്തിൽ എത്തുമ്പോൾ തല്ലാഘവം എന്ന പദപ്രയോഗത്തിന് മായാദൃശ്യങ്ങളുടെ ലാഘവം എന്നും കലർപ്പില്ലാത്ത കേവലഭാവമെന്നും ദ്വയാർത്ഥം വരുന്നതിനെക്കുറിച്ചും സ്വാമിജി ഈ ഗ്രന്ഥത്തിൽ ജനനീ നവരത്ന മഞ്ജരിക്ക് അദ്ദേഹം രചിച്ച വ്യാഖ്യാനത്തിൽ പറയുന്നു.
രസകരമാണ് കേട്ടോ. ഇങ്ങനെ സൂക്ഷ്മാർത്ഥങ്ങളെ കണ്ടെത്തി ചെന്ന് അവസാന ശ്ലോകത്തിൽ മഹിമാവ് ആരറിഞ്ഞു ജനനീ എന്നതിലെ അറിയലിൽ പോലും സാമാന്യ അർത്ഥത്തിനും അപ്പുറം മറഞ്ഞിരിക്കുന്ന പാരമാർത്ഥിക അർത്ഥമുണ്ടെന്ന് കാട്ടിത്തരുന്നുണ്ട് വ്യാഖ്യാതാവ്. എന്തിനേറെ ജനനീ നവരത്നമഞ്ജരി അവസാനിക്കുന്ന വാഴ്ത്തുവാനും അരുതേ എന്ന പ്രയോഗത്തിലെ സൂക്ഷ്മാർത്ഥങ്ങളോടൊപ്പം അതിൽ അടങ്ങിയിരിക്കുന്ന അനൽപമായ സൗന്ദര്യത്തെ കൂടി സ്വാമിജി നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. ആ ജനനിയെ വാക്കുകൊണ്ട് സ്തുതിക്കാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവ് പ്രകാശിപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ സ്തുതി എന്ന് സ്വാമിജി പറയുന്നു. ശരിയാണ്. ഒൻപത് രത്നസമാനമായ ശ്ലോകങ്ങളിലൂടെ ആ ഭഗവതിയെ സ്തുതിച്ച ശേഷം ഏറ്റവും അന്ത്യത്തിൽ അല്ലയോ അമ്മേ, അങ്ങയെ നേരാം വണ്ണം സ്തുതിക്കുവാനും എൻ്റെ വാക്കുകൾക്ക് സാധിക്കുന്നില്ലല്ലോ എന്ന് പറയുന്നതാണ് സ്തുതിയുടെ ഏറ്റവും ഉന്നതമായ സമുന്നതമായ ഭാവം. ജനനീ നവരത്നമഞ്ജരിയുടെ ഈ വ്യാഖ്യാനം ശ്രുതിമയമാണ്. ഓരോ ഗുരുവചനത്തിനും ഉപോത്ബലകമായ ഉപനിഷത് സൂക്തികളുടെ ഉദ്ധരണികൾ കൊണ്ട് സമൃദ്ധമാണ് ഈ ഗ്രന്ഥം. കൂടെ സ്മൃതി പ്രമാണമായി ഗീതയും ഗുരുദേവന്റെ തന്നെ ആത്മോപദേശ ശതകവും ദൈവദശകവും പോലുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നുമുള്ള ധാരാളം ഉദ്ധരണികൾ ഈ ഗ്രന്ഥത്തിലുണ്ട്. ഇതൊക്കെയാണെങ്കിലും പദങ്ങളെ അതിക്രമിച്ചു നിൽക്കുന്ന സൂക്ഷ്മാർത്ഥത്തെ കണ്ടെത്തുന്നതിനുള്ള വ്യാഖ്യാതാവിൻ്റെ സഫലമായ യാത്രയാണ് ഈ വ്യാഖ്യാനത്തെ തീർത്തും വ്യത്യസ്തമാക്കുന്നതും. അതുകൊണ്ടാണ് ഞാനിത് വായിച്ചപ്പോൾ നിർബന്ധമായും ഒരു വീഡിയോ ചെയ്യണമെന്ന തോന്നൽ എൻ്റെ ഉള്ളിലുണ്ടായത്. കടമെടുത്തു പറഞ്ഞാൽ സൂക്ഷ്മ വിചാര തപസ്, അതാണ് ഈ വ്യാഖ്യാന ഗ്രന്ഥത്തിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത. ഇത് സ്വാമിജിയുടെ തന്നെ വാക്കുകളാണ്, എൻ്റെ വാക്കല്ല. സൂക്ഷ്മ വിചാര തപസ്, അത് അദ്ദേഹം മനോഹരമായി നിർവഹിച്ചിരിക്കുന്നു. രണ്ടാമത്തെ കൃതി അമൃതബിന്ദു ഉപനിഷത്താണ്. രണ്ടാമത്തെ ഈ ഗ്രന്ഥം അമൃതബിന്ദു ഉപനിഷത്തിൻ്റെ ഈ വ്യാഖ്യാനത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ എല്ലായ്പ്പോഴും ഉദ്ധരിക്കാറുള്ള ഒരു വാക്യത്തിൻ്റെ ഉറവിടമാണ് ഈ ഉപനിഷത്തെന്ന് കൂടി ഞാൻ പറയട്ടെ. മന ഏവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോഹോ എന്ന ആ വചനം വളരെ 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 പ്രാധാന്യമർഹിക്കുന്നതാണ്. മനുഷ്യരുടെ ബന്ധനത്തിൻ്റെയും മോക്ഷത്തിൻ്റെയും കാരണം മനസ്സ് തന്നെയാണ് എന്നാണ് ആ വാക്യത്തിൻ്റെ അർത്ഥം. അതായത് കെട്ടുപാടുകളിലെല്ലാം നമ്മെ കുടുക്കുന്നത് മനസ്സാണ്. അതേ മനസ്സ് തന്നെയാണ് എല്ലാ കെട്ടുപാടുകളിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച കോഴിക്കോട് കക്കോടിയിലെ വേദമഹാമന്ദിരത്തിൽ വെച്ച് വേദാമൃതം എന്ന് പറയുന്നൊരു ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ ആ ക്ലാസ്സിലെ വിഷയവും ഏതാണ്ട് ഇതുതന്നെയായിരുന്നു.
ഘോരത്തെ സൃഷ്ടിക്കുന്ന അതേ മനസ്സുകൊണ്ട് എങ്ങനെയാണ് ശാന്തിയും കൈവരുന്നത് എന്ന് അഥർവവേദം പറയുന്നുണ്ട്. യൈരേവ സസൃജേ ഘോരം തൈരേവ ശാന്തിരസ്തുനഃ എന്നുള്ള ഈ അഥർവവേദത്തിലെ മന്ത്രം നമ്മളോട് പറയുന്നത് മനസ്സിന് ഘോരമായ അവസ്ഥ സൃഷ്ടിക്കാൻ സാധിക്കും, അതേപോലെ ശാന്തമായ അവസ്ഥയും സൃഷ്ടിക്കാൻ സാധിക്കുമെന്നാണ്. ഈ മന്ത്രത്തിൻ്റെ വ്യാഖ്യാനം എന്നോണം ആണ് എനിക്ക് ഈ അമൃതബിന്ദു ഉപനിഷത്ത് അനുഭവപ്പെട്ടിട്ടുള്ളത്. പക്ഷേ അഥർവവേദീയമാണ് ഈ ഉപനിഷത്തെന്ന അഭിപ്രായം നിലവിലുണ്ടെങ്കിലും മുക്തികോപനിഷത്തിൽ പറയുന്നത് ഇത് കൃഷ്ണ യജുർവേദീയമാണ് എന്നാണ്. കൃഷ്ണ യജുർവേദീയമായ ഉപനിഷത്താണ് എന്നുള്ള ആ കാഴ്ചപ്പാടിനെ സ്വാമിജിയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷ്ണ യജുർവേദീയമായ സഹനാവവതു സഹനോഭുനക്തു എന്ന് തുടങ്ങുന്ന ശാന്തി പാഠത്തെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഉപനിഷത്ത് വ്യാഖ്യാനത്തെ സ്വാമിജി ആരംഭിക്കുന്നത്. ജനനി നവരത്ന മഞ്ജരിയുടെ വ്യാഖ്യാന ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ഗുരു തൻ്റെ ശിഷ്യരെ പറഞ്ഞു മനസ്സിലാക്കുന്ന പാരസ്പര്യ പ്രഭാഷണത്തിൻ്റെ അല്ലെങ്കിൽ ഇൻ്ററാക്റ്റീവ് ലെക്ചറിൻ്റെ ശൈലിയിലാണ് അമൃതബിന്ദു ഉപനിഷത്തിൻ്റെ ഈ വ്യാഖ്യാനം. ശാന്തി പാഠത്തെ കൂടാതെ ആകെ ഇരുപത്തിരണ്ട് ശ്ലോകങ്ങളാണ് ഈ ഉപനിഷത്തിലുള്ളത്. അവയോരോന്നും ശാസ്ത്രോദ്ധരണികളുടെയും അനുഭവ വിവരണങ്ങളുടെയും അകമ്പടിയോടുകൂടി അനുവാചകരെ പഠിപ്പിച്ച് മനസ്സിലാക്കുകയാണ് സ്വാമിജി. ചിദാനന്ദപുരി മഹാരാജ് സ്വാമിജിയുടെ അരികെ നിഷ്ഠയോടെ ഇരുന്ന് ഉപനിഷത്ത് പഠിക്കുന്ന ഒരു പ്രതീതിയാണ് ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ അനുവാചകന് ലഭിക്കുക. പുസ്തകത്തിൻ്റെ അവസാനത്തെ പേജിൽ, അതായത് നൂറ്റി എൺപത്തി എട്ടാമത്തെ പേജിൽ അമൃതബിന്ദു ഉപനിഷത്ത് എന്ന പേരിനെക്കുറിച്ച് വിചാരം ചെയ് ചെയ്തിരിക്കുന്നത് ഒന്ന് വായിക്കാം. ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി ഞാൻ വായിക്കാം. ഈ ഉപനിഷത്ത് അമൃത ബിന്ദുവാണ്. അമൃതം ഏറെയൊന്നും വേണ്ട, ഒരു ബിന്ദു മതി. ബിന്ദുവും സിന്ധുവും രണ്ടാണെന്ന് ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നു. പക്ഷേ ഈ അമൃത ബിന്ദു ശരിക്കും ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ ബിന്ദു തന്നെയാണ് സിന്ധു, സിന്ധു തന്നെയാണ് ബിന്ദു എന്നൊരു പ്രയോ ഒരു വാചകമുണ്ട്. ഇതൊരു വളരെ ഗംഭീരമായ വാക്കാണ്. നമ്മൾ അറിഞ്ഞ് പഠിക്കേണ്ടതാണ്. ചില പുസ്തകങ്ങൾ വായിക്കാനുള്ളതായിരിക്കും, ചട്ടം നോക്കി മറച്ചു വെക്കുന്നവരുണ്ടാവാം. അങ്ങനെയല്ല. ഈ പുസ്തകങ്ങൾ, ഈ രണ്ട് പുസ്തകങ്ങളും സത്യത്തിൽ ഈ രണ്ട് ലഘു പുസ്തകങ്ങളുടെ രൂപത്തിൽ രണ്ട് അമൃത ബിന്ദുക്കളെയാണ് മലയാള ഭാഷയ്ക്ക് സ്വാമി ചിദാനന്ദപുരി മഹാരാജ് നൽകിയത്. അത് അദ്ദേഹം മലയാള ഭാഷയ്ക്ക് നൽകിയ വലിയൊരു സംഭാവനയാണ്. ഈ രണ്ട് പുസ്തകങ്ങളും കൊളത്തൂർ അദ്വൈതാശ്രമത്തിലെ ശ്രീ ശങ്കര ചാരിറ്റബിൾ ട്രസ്റ്റാണ് പ്രസിദ്ധീകരിച്ചത്.
താല്പര്യപ്പെടുന്നവർ ഈ പുസ്തകം വാങ്ങണം, വായിക്കണം. അത്രയും മനോഹരമായിട്ടുള്ള പുസ്തകങ്ങളാണ്. പുസ്തക വായന മരിച്ചു കൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ കൂടുതൽ വായിക്കുക, കൂടുതൽ നമ്മുടെ ധാർമ്മിക ഗ്രന്ഥങ്ങളെക്കുറിച്ച് ബോധവാന്മാരാവുക. നമ്മുടെ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ തൊട്ട് എല്ലാ ഗ്രന്ഥങ്ങളും വായിച്ചു പഠിക്കണം. പഠിച്ചാലേ കാര്യങ്ങൾ മനസ്സിലാവൂ. നമ്മളെ ഗ്രന്ഥങ്ങളിൽ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ ആളുകൾ വ്യാഖ്യാനിക്കുമ്പോൾ നമ്മളതിൻ്റെ ഉള്ളറിയാനാണ് ശ്രമിക്കേണ്ടത്. ഉള്ളറിയാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് അത്തരം വാദങ്ങൾ ജൽപ്പനങ്ങളാണ് എന്ന് അത് പരിഗണിക്കേണ്ടതില്ല എന്ന് മനസ്സിലാവും. സ്വാമിജിയുടെ ഈ ഗ്രന്ഥങ്ങൾ നമ്മൾ പഠിക്കേണ്ടതാണ്. അമൃത ബിന്ദുപനിഷത്തും അതേപോലെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ജനനീ നവരത്ന മഞ്ജരിക്ക് അദ്ദേഹം രചിച്ച വ്യാഖ്യാനവും. ജനനീ നവരത്ന മഞ്ജരി എന്ന് പറയുന്ന വ്യാഖ്യാനത്തിന് ഇരുന്നൂറ് രൂപയാണ് വില. അമൃത ബിന്ദു ഉപനിഷത്തിന് നൂറ്റി എൺപത് രൂപയാണ് വില. പുസ്തകങ്ങൾ വായിക്കുമെന്ന വിശ്വാസത്തോടെ, താല്പര്യത്തോടെ, കാഴ്ചപ്പാടോടുകൂടി നമസ്തേ.